നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നാടുകാണി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹവും വൈഡൂര്യക്കല്ലുകളും കവർന്നു. മറ്റൊരു മോഷണ ശ്രമത്തിനിടെ മോഷ്ടാക്കളിൽ ഒരാൾ ആര്യൻകോട് പോലീസിന്റെ പിടിയിലായി. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് പഞ്ചലോഹ വിഗ്രഹം മോഷ്ടിച്ചതായും ഇത് മാരായമുട്ടത്ത് ഒരു വീട്ടിൽ ഒളിപ്പിച്ചതായും കള്ളൻ മൊഴി നൽകിയത്. നൂറ്റിപ്പത്ത് കിലോ ഭാരമുള്ള ശാസ്താവിന്റെ പഞ്ചലോഹ വിഗ്രഹമാണ് കവർന്നത്. രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ പൂജാരിയാണ് പ്രധാന ശ്രീകോവിൽ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടത്. സമീപത്തെ ഉപദേവൻ മുരുകസ്വാമിയുടെ ശ്രീകോവിലും ഗണപതി സ്വാമിയുടെ ശ്രീകോവിലിന്റെയും വാതിൽ മോഷ്ടാക്കൾ പൊളിച്ചിരുന്നു. മുരുകസ്വാമി വിഗ്രഹം മറിച്ചിട്ട നിലയിലുമായിരുന്നു. ഇവിടെ വൈഡൂര്യമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായാണ് വിഗ്രഹം മറിച്ചിട്ടത് എന്നാണ് നിഗമനം. മോഷ്ടിച്ച പഞ്ചലോഹ വിഗ്രഹം ഇളക്കി മാറ്റി പാറയിടുക്കിലൂടെ അര കിലോമീറ്ററിലധികം വലിച്ചഴിച്ചാണ് വിഗ്രഹം കടത്തിയിരിക്കുന്നത്.
ഇവിടെ വരെ പോയി ആ തറ അവിടെ ഉണ്ട്.
സ്ഥലത്ത് ഉടൻ ഫോറൻസിക് സംഘം പരിശോധന നടത്തും.
നാടുകാണി ശാസ്താ ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങളാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് കേട്ടത്. ഞങ്ങൾ പുനഃപ്രതിഷ്ഠ നടത്തിയ പുരാതന പുണ്യപുരാതനമായ ക്ഷേത്രമായിരുന്നു. അതിനെ പുനഃപ്രതിഷ്ഠ നടത്തി പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ട് ആറ് വർഷമാവുന്നു. ഇന്ന് രാവിലെ പോയി പോറ്റി പൂജയ്ക്ക് വന്നപ്പോൾ വിഗ്രഹം മോഷണം പോയതായിട്ട് ശ്രദ്ധയിൽ വന്നു. നമ്മളെല്ലാവരും അറിഞ്ഞു. എല്ലാവരും ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസിൻ്റെ എന്തായാലും സമയോചിതമായ ഇടപെടലുകളും ഇൻ്റലിജൻസ് ഇവരുടെയൊക്കെ സമയോചിതമായ ഇടപെടൽ കാരണം ആര്യങ്കോട് ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വെച്ച് വിഗ്രഹവും പ്രതി രണ്ട് പ്രതികളിൽ ഒരു പ്രതിയെ പിടിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു.
ആര്യങ്കോട്.
ഞങ്ങളുടെ സെക്രട്ടറി അവിടെ മൊഴി കൊടുക്കുന്നതിന് വേണ്ടി പോവുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷം വരുന്ന ഒരു വാർത്തയാണ്. കാട്ടാക്കട പോലീസ്
ഇത് എന്ത് വിഗ്രഹമാണ്?
പഞ്ചലോഹ വിഗ്രഹമാണ്.
ഭയങ്കര വിഗ്രഹം.
പഞ്ചലോഹ വിഗ്രഹം ഈ നാട്ടിലെ എല്ലാവരും അവരവരുടെ രീതിയിൽ സ്വർണവും മറ്റ് വിഗ്രഹ ലോഹങ്ങളും എല്ലാം കൂടെ വെച്ച് ഞങ്ങൾ പിന്നെ വിഗ്രഹം ഒരുക്കി ചെയ്ത വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചത്.
ഇതിൻ്റെ
നൂറ്റിപ്പത്തോളം കിലോ വെയിറ്റുള്ള വിഗ്രഹമാണ്. എന്തായാലും ഞങ്ങളിവിടെ സി സി ടി വി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഇത്രയും ഉയർ ഉയരമുള്ള സ്ഥലമായതുകൊണ്ട് മിന്നൽ അടിച്ചപ്പോൾ അതിൻ്റെ ഡി വി ആർ കട്ടായി പോയതാണ്. എന്നാൽ തന്നെ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം താഴോട്ട് എല്ലായിടത്തും ഫോളോ ചെയ്ത്
ഇപ്പം എങ്ങനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്? അതറിഞ്ഞോ എങ്ങനെയാണ്?
അതറിയില്ല. എന്തായാലും ഇവിടുന്ന് ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് ഇറക്കിയതിന് ശേഷം വലിച്ചഴിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. രണ്ടുപേര് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ രണ്ടുപേര് തന്നെ ആവണം. കാരണം നാല് പേരിൽ കൂടുതലുണ്ടെങ്കിലേ അതിനെ പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. റോഡ് വരെ വലിച്ചഴിച്ച് കൊണ്ടുപോയ പാടുണ്ട്.
എപ്പോഴാണ് സംഭവം?
അതറിയില്ല അതറിയില്ല കാരണം കറക്റ്റ് അറിയില്ല.
അതറിയില്ല, കറക്റ്റ് കറക്റ്റ് അറിയില്ല.
എന്തായാലും ഇന്നലെ രാത്രി പൂജ വൈകുന്നേരം പൂജ കഴിഞ്ഞ് പോയതിന് ശേഷം ഇന്ന് രാവിലെ വന്നപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്.
രാവിലെ എത്ര മണിയാണ് കാണുന്നത്?
രാവിലെ ആറരയ്ക്ക് പോറ്റി വരുമ്പോഴാണ് കാണുന്നത്.
എങ്ങനെ പൂട്ട് പൊളിച്ചിരിക്കുന്നതാണോ അങ്ങനെ?
പൂട്ട് പൊളിച്ചിരിക്കുന്നതാണ്.
ആ, പൂട്ട് പൊളിച്ചാണ്. രണ്ട് രണ്ട് ക്ഷേത്രത്തിൻ്റെയും പൂട്ട് പൊളിച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഗണപതി അമ്പലത്തിൻ്റെ, അയ്യപ്പ ക്ഷേത്രത്തിൻ്റെയും ഗണപതി അമ്പലത്തിൻ്റെയും പൂട്ട് പൊളിച്ചിട്ടുണ്ട്.
എല്ലാം നോക്കിയിട്ടുണ്ട്.
അവിടെ
ആ,
അതിൽ കല്ല് വിഗ്രഹമായിരുന്നുകൊണ്ട് അത് മറച്ചിട്ടിരുന്നെന്നും
അതിനെ മറിച്ചിട്ടിരുന്നേ ഉള്ളൂ, അതെടുത്തിട്ടില്ല. മറ്റത് പഞ്ചലോഹ വിഗ്രഹം അതിനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
കൊണ്ടുപോയത്. ഓക്കെ.
അപ്പോൾ അത് കിട്ടിയെന്നറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം.
ഞങ്ങളുടെ ഈ നാടിൻ്റെ ഐശ്വര്യമാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ ഇങ്ങനെ കൊണ്ടുപോയത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ദുഃഖമുണ്ട്. ഞങ്ങളിപ്പം അതിൽ സന്തോഷിക്കുന്നുമുണ്ട്, തിരിച്ച് കിട്ടി എന്നുള്ള ഒരു സന്തോഷമുണ്ട്. പ്രതികളെയും പിടിക്കാൻ പറ്റി, അത് ഞങ്ങൾക്കൊരു വലിയ സന്തോഷമായിട്ട് വെച്ചിരിക്കുകയാണ്.
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
കാട്ടാക്കട സ്റ്റേഷൻ കാട്ടാക്കട സ്റ്റേഷനിൽ
ഞങ്ങൾ കാട്ടാക്കട സ്റ്റേഷനിൽ കൊടുത്തു. കാട്ടാക്കട
ഇപ്പോൾ അവർ
എസ് I അരമണിക്കൂറിനകത്ത് തന്നെ ഇവിടെ എത്തി നമുക്ക് ഇൻഫർമേഷൻ തരികയും
സ്റ്റേഷനിൽ കൊടുത്തു. എസ് I ഇവിടെ വരികയും എസ് I വന്ന് കണ്ടെല്ലാം മൊഴിയൊക്കെ എടുത്തിട്ട് പോവുകയും ചെയ്തു.
ഈ പ്രതികളെ കിട്ടിയതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ് പറഞ്ഞത് അവർ?
അല്ല, വേറെ ഒരു അമ്പലത്തിൽ ഇങ്ങനെ അവിടെ ഒരു മോഷണ ശ്രമത്തിനിടയിലാണ് പിടിച്ചത് ഇന്ന് രാവിലെ. അവിടെ വെച്ച് അങ്ങനെ പിടിച്ച് അങ്ങനെയാണ് ഇതും കൂടി തെളിവിൽ കിട്ടിയത്. അപ്പം ഈ പ്രതി ഇത് മോഷ്ടിച്ച് വേറെ അവരുടെ വീട്ടിൽ കൊണ്ട് വെച്ചിരുന്ന അവിടെ നിന്നാണ് എടുത്തതെന്നാണ് പറഞ്ഞത്.
ഒരു പ്രതിയെ കിട്ടിയതായിട്ടും ഒരു പ്രതിയെ ഇനി കിട്ടാനുണ്ട്.
അപ്പോൾ.